ഓ, വിജയാണല്ലോ വിളിക്കണേ. ഹലോ വിജയം, വിളിച്ചിട്ട് കൊറേ ആയല്ലോ. എങ്ങനെയുണ്ട് അവിടെ പുതിയ കല്യാണം കഴിഞ്ഞ മരുമകളൊക്കെ? ആ, നല്ലതാണല്ലേ. ഓക്കെ. ആ, ഇവിടത്തെ നോക്കട്ടെ കേട്ടോ, ഞാൻ ഇപ്പൊ പറയേ. ഒന്നും പറയണ്ട എൻ്റെ വിജയം. ഇവിടുത്തേത് രാവിലെ കുറച്ച് അടിച്ചുവാരല് തുടക്കല് കുട്ടികളെ കാര്യങ്ങളും കഴിഞ്ഞ് അടുക്കളയത്തെ പണിയാണ്ട് കഴിഞ്ഞാ പിന്നെ ഈ ഫോണിലൊരൊറ്റ ഇരിപ്പാ. ഫോണ് നോക്കലെന്നെ പിന്നെ അങ്ങോട്ട് പണിയുള്ളൂ. ഉച്ചയ്ക്ക് ഒന്ന് അടുക്കളയിൽ കയറുക, ഭക്ഷണം കഴിക്കുക, പിന്നെയും ഫോണ് നോക്കുക, ഇതെന്നെ പണി. ഹലോ, കേൾക്കുന്നില്ലേ? ആ, എന്നാ മതി. പിന്നെ ആ മോളുടെ കാര്യമോ? മോളുടെ കാര്യമൊന്നും പറയണ്ട. മോൾക്ക് അവിടെ ഭയങ്കര പണിയാ. രാവിലെ അടിച്ചോരണം, തുടയ്ക്കണം, കുട്ടികളെ നോക്കണം, അടുക്കളയത്തെ പണി ചെയ്യണം, ഉച്ചയ്ക്കായ എല്ലാവർക്കും കൊടുക്കണം. എന്തെല്ലാം ഒരു പണിയാന്നറിയോ എൻ്റെ മോൾക്ക്. ഏ, അവിടെ അവിടെ കുഴപ്പമൊന്നുമില്ല. ആ, ആയിക്കോട്ടെ, ശരി. എന്നാ ഓള് വരുന്നുണ്ട് തോന്നണം. എന്നാ ശരി ട്ടാ, ഓക്കെ. അമ്മ എന്താണ് വിജയ ചേച്ചിനോട് വിളിച്ച് പറയുന്നത്? അമ്മ പറഞ്ഞല്ലോ നമ്മുടെ ചേച്ചിക്ക് നല്ല പണികളാണ് അവിടെ എന്നുള്ളത്. അതേ പണിയൊക്കെ തന്നെ അമ്മ ഞാനും ഇവിടെ ചെയ്യുന്നില്ലേ? പിന്നെ എന്താ അമ്മ ഇങ്ങനെ പറയുന്നത്?